ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഉത്തർപ്രദേശിൽ ഷാഹി മസ്ജിദ് കയ്യേറാനുള്ള സർവേക്കെതിരെ പ്രതിഷേധിച്ച യുവാക്കളെ അതിക്രൂരമായി വെടിവെച്ച് കൊന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ പി.ഡി.പി പ്രവർത്തകർ ചാവക്കാട് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പി.ഡി.പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ചാവക്കാട് മണത്തല പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടൗണിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം പി.ഡി.പി മണ്ഡലം പ്രസിഡന്റ് മനാഫ് എടക്കഴിയൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ട്രഷറർ മുജീബ് പടിഞ്ഞാപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷാഫി പാപ്പാളി സ്വാഗതവും ചാവക്കാട് മുനിസിപ്പൽ പ്രസിഡന്റ് വി.എച്ച്. കരീം നന്ദിയും പറഞ്ഞു. സംഘപരിവാർ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് ജനാധിപത്യ വിശ്വാസികൾ ഒന്നിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഈ സമുദായത്തെ അത് ഒരു നിസ്കരിക്കാത്തൊരു പള്ളിയല്ലേ, കാലഘട്ടങ്ങളായിട്ട് അത് അടഞ്ഞുകിടക്കുന്ന, കാട് പിടിച്ചു കിടക്കുന്ന, നിസ്കാരം പോലും ഇല്ലാത്തൊരു പള്ളിയല്ലേ, ആ പള്ളിയുടെ പേരിൽ എന്തിനാണ് അബ്ദുൽ നാസർ മഅദനിയും പി.ഡി.പിയും ഈ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഈ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് പുതിയ പുതിയ താരാട്ടുപാട്ടുകളുമായി കൊണ്ട് വന്നിരുന്ന സമുദായ പാർട്ടിയെയൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ കപട വിപ്ലവകാരികളെയൊക്കെ നമുക്കറിയാം. പക്ഷേ കാലം നമ്മൾ അന്ന് പറഞ്ഞു, ഈ പ്രസ്ഥാനവും ഇതിന് അമരക്കാരനും കൃത്യമായി പറഞ്ഞു, ഇനി വരാൻ പോകുന്നത് ആയിരക്കണക്കിന് പള്ളികളുടെ നേർക്കാണ് ഇവരുടെ ചൂണ്ടുവിരൽ വരുന്നത് എന്നുള്ളതാണ് ഇന്ന് യഥാർത്ഥമായി കൊണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.